പ്രണയദിനത്തിൽ പാർക്കിലെത്തിയ കമിതാക്കളെ ഓടിച്ചുവിട്ട് അഖില ഭാരതീയ ഹിന്ദു മഹാസഭ പ്രവർത്തകർ. ഉത്തർപ്രദേശിലെ ആഗ്രയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. വാലന്റൈൻസ് ദിനം ഹിന്ദു മതത്തിലില്ല എന്നും ഫെബ്രുവരി പതിനാല് പുൽവാമ അനുസ്മരണ ദിനമാണ് എന്നും പറഞ്ഞായിരുന്നു പാർക്കിലെത്തിയിരുന്ന കമിതാക്കൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടിട്ടുണ്ടായിരുന്നത്. വടികളുമായി ഒരു കൂട്ടം പുരുഷന്മാർ ആഗ്രയിലെ സുഭാഷ് പാർക്കിലേക്ക് എത്തുകയും വാലന്റൈൻസ് ദിനം ആഘോഷിക്കരുത് എന്ന് പറഞ്ഞ് ആക്രമണം നടത്തുകയുമായിരുന്നു. ഇത്തരം അശ്ലീലത പൊതുസ്ഥലങ്ങളിൽ അനുവദിക്കില്ല എന്നാണ് അവർ പറയുന്നത്. വാലന്റൈൻസ് ദിനം പാശ്ചാത്യ സംസ്കാരത്തിന്റെ സമ്മാനമാണ്. ഒരു സാഹചര്യത്തിലും ഇത് തുടരാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. ഞങ്ങൾ പ്രണയത്തിനെതിരല്ല, എന്നാൽ പ്രണയത്തിന്റെ പേരിൽ അശ്ലീലം പ്രചരിപ്പിക്കുന്നതിന് എതിരാണ്. ഹിന്ദു മതത്തിൽ ഇതേക്കുറിച്ച് പരാമർശമില്ല. ഇത് ക്യാൻസറിനേക്കാൾ അപകടകരമാണ്. പുൽവാമയിൽ രക്തസാക്ഷിത്വം വരിച്ച സൈനികരെ അനുസ്മരിച്ച് ഈ ദിവസം കരിദിനമായി ആഘോഷിക്കുന്നു എന്നായിരുന്നു അവരുടെ പ്രതികരണം തന്നെ. പാശ്ചാത്യ രാജ്യങ്ങളുടെ സംസ്കാരമാണ് വാലന്റൈൻസ് ഡേ എന്നും അതിന് ഇന്ത്യയിൽ ഒരു സ്ഥാനവും നൽകില്ല എന്നുമാണ് അഖില ഭാരതീയ ഹിന്ദു മഹാസഭ പറയുന്നത്. വാലന്റൈൻസ് ദിനത്തിൽ എത്തുന്നത് കമിതാക്കളെ കണ്ടെത്താൻ പന്ത്രണ്ട് സംഘങ്ങളായി തിരിഞ്ഞ് നഗരത്തിൽ മുഴുവനും ബജറംഗ് ദൾ പ്രവർത്തകർ പരിശോധന നടത്തുകയായിരുന്നു. തൊട്ടടുത്ത ജില്ലകളിലായി ഇരുപത് ടീമുകളെയും അവർ വിന്യസിപ്പിച്ചിട്ടുണ്ടായിരുന്നു. വാലന്റൈൻസ് ദിനം കുട്ടികളെ തെറ്റായ വഴിയിലേക്ക് നയിക്കുമെന്നാണ് അവർ പറയുന്നത്. സുഭാഷ് പാർക്കിലെത്തിയ ഹിന്ദു മഹാസഭാ അംഗങ്ങൾ പ്രതിഷേധാത്മകമായി കോലം കത്തിക്കുക വരെ ചെയ്തിട്ടുണ്ടായിരുന്നു. സമാനമായ സംഭവം ഉത്തർപ്രദേശിലെ മൊറാദാബാദിലും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവിടെ ബജ്രംഗ് ദളിന്റെയും ഭാരതീയ സൂഫി ഫൗണ്ടേഷന്റെയും പ്രവർത്തകരാണ് വാലന്റൈൻസ് ദിനം ആചരിക്കുന്നവർക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്.